ബോൾ, ആദ്യത്തെ ബോൾ അമൽ പ്രിയൻ ടു, ഓ നല്ലൊരു ball, only a single. That's one after one ball. Manu ആദ്യമായിട്ട് സ്ട്രൈക്കിലേക്ക് എത്തുന്നു. രണ്ടാമത്തെ ബോൾ അമൽ പ്രിയന്റെ. ഓ, what a pacy delivery. 63 മതി 34 ബോളിൽ ഇനി. Ball, oh, again a good delivery, but that's a wide. So 2-ൽ 2. മൂന്നാമത്തെ ബോൾ അമൽ പ്രിയൻ ടു മനു. അത് സീനാണ്, അത് ക്യാച്ച് എടുക്കാൻ ലിക്സന് സാധിക്കുമോ? ഓ, വെയിലാണേലും സൂര്യനാണേലും അതൊരു കിടിലൻ ക്യാച്ചായിട്ട് ലിക്സൺ എടുക്കുന്നു. മനു പവലിലേക്ക് മടങ്ങുന്നു. So let's see. So now Jens will be coming. Amal Priyan to Jens. Oh, beautiful delivery from Amal Priyan. So now Amal Priyan to Jens. Oh, that was a good shot. Oh, that's a boundary. So now Amal Priyan into his final ball. 5 റണ്ണാണ് ആദ്യത്തെ 5 ബോളിൽ. ഓ, എഗെയിൻ ഒരു ഓവർ പിച്ചായിരുന്നു, പക്ഷേ പേസ് കാരണം ഒരു സിംഗിളായി മാറി. 6 after 1 over. Oh, that's a good delivery from Anoop. രണ്ടാമത്തെ ബോൾ ആദ്യത്തെ ബോളിൽ ഒരു leg bye single. It's 8 after 1.1. Now Anoop to Sinoj. Oh, that's wicket. ഒരു ഫുൾ ടോസ് ആയിരുന്നു അത്, സിനോജിന് യൂസ് ചെയ്യാൻ സാധിച്ചില്ല. That's a സിക്സാ? Oh, that's a sixer. ആ ഒരു മിസ്റ്റേക്ക് ഫീൽഡറുടെ ഭാഗത്ത് നിന്ന്, ഞാനത് ക്യാച്ചായിട്ട് വിചാരിച്ചു. മൂന്നാമത്തെ ബോൾ അനൂപിന്റെ. ഓ, അതൊരു ഓവർ പിച്ചായിരുന്നു, കണക്ട് ചെയ്യാൻ സിനോജിന് സാധിച്ചില്ല. നമുക്ക് നോക്കാം. ഇപ്പോൾ സ്കോർ 14, 1.3, 14. ആ, എഗെയിൻ, ഓ, എഗെയിൻ ആ ഫുൾ ടോസിൽ സിനോട്ടിന് അത് യൂസ് ചെയ്യാൻ സാധിച്ചില്ല. സിനോട്ടിന് അത് മടങ്ങുന്നു. 1.4, it's 13. Last two balls, Anoop to Anu. Oh, what a beautiful delivery from Anoop. The ball, Anuchettan will be striking again. മോനെ, അനുവും മടങ്ങുന്നു. ഇനിയിപ്പോൾ രാഹുൽ. മൂന്നാമത്തെ over Kichu will be bowling, Jens will be striking. 2 ഓവറിൽ 14 റണ്ണാണ് കെ ടൗൺ ബുൾ സ്കോർ ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ഓവറിലെ ആദ്യത്തെ ബോൾ കിച്ചു ടു ജെൻസ്. ഓ, ഒരു സ്ലോവർ ട്രൈ ചെയ്യുന്നു, പക്ഷേ അത് ജെൻസിന് പ്രോപ്പറായിട്ട് പിക്ക് ചെയ്യാൻ സാധിക്കില്ല. That's only a single. It's 15 after 2.1. ആ, അതെ അതെ, ആ ഷൂവിനകത്ത് വല്ലതും ഇട്ടാൽ മതിയടാ. ആ ശരി.
ഔട്ട് ആക്ച്വലി ഒരു ഓ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഫ്രം രാഹുൽ. ആരും വിളിച്ചില്ല, അവൻ മാത്രം ഇറങ്ങിപ്പോയി. ഇവിടെ മടങ്ങുന്നു. ഇപ്പോൾ ശരത്ത് വരുന്നു, പുതിയ ബാറ്റ്സ്മാൻ. ഓ, ഇത് ഓവർ പിച്ചാണ്, കണക്ട് ചെയ്യുന്നില്ല. കൊമ്പിയുടെ കൈകളിലേക്ക്. Only a single. ഇനിയുള്ള പ്രതീക്ഷ കെ ടൗൺ ബുൾസിന്റെ ജെൻസിന് മേലെയാണ്. നമുക്ക് നോക്കാം. സോ പ്രതീക്ഷയുടെ അമിതഭാരവുമേറി ജെൻസ്. കിച്ചു ടു ജെൻസ്. ആ പ്രതീക്ഷയൊന്നും ഒരു പ്രശ്നമല്ല ഈ പുള്ളിക്ക്. ജെൻസ്, എക്സ്പീരിയൻസ് വെറ്ററൻ ജെൻസ്. ഒരു കിടിലൻ സിക്സ് മിഡോണിന് മുകളിലൂടെ തുടങ്ങുന്നു ജെൻസ്. നമുക്ക് നോക്കാം. Now Kichu to Jens again. ഓ, ഒരു ഷോർട്ട് ബോൾ യൂസ് ചെയ്യാൻ ജെൻസിന് സാധിക്കുന്നില്ല. ഒരു ബോളൂടെ ബാക്കി. Kichu to Jens. Oh, will go for a single. That's a single. Good over from Kichu. Into Jens. That's a wide delivery. Now Amal Priyan to Jens. First ball നാലാമത്തെ ഓവറിലെ. Oh, that's a good delivery from Amal Priyan. 40 run. Amal Priyan to Jens. That's a boundary. 16-ൽ 36. 15-ൽ 35-ന്റെ കളി. 15-ൽ 35. അമൽ പ്രിയൻ ടു ശരത്. ഓ, 14-ൽ 35. 14-ൽ 35. ഓ, സ്ട്രൈറ്റ് ടു അരുൺ മൊട. 13-ൽ വേണ്ടത് 35. അവസാനത്തെ ബോൾ അമൽ പ്രിയന്റെ. ഒരു കിടിലൻ സ്പെല്ലാണ് ഫിനിഷ് ചെയ്യാൻ പോകുന്ന അമൽ പ്രിയൻ. ജാങ്കോ. ഓ മോനെ, <laughs> അത് കണക്ട് ചെയ്തു. ഈ ഓവറിലെ റണ്ണായി കെ ടൗൺ ബുൾസിന്. So end of the over. കിടിലൻ സ്ട്രൈക്കോടെ ജാങ്കോ വീണ്ടും കെ ടൗൺ ബുൾസിന് പ്രതീക്ഷ കൊടുക്കുന്നു. 28 റണ്ണിന്റെ കളി. 12 പന്തിൽ 28, 2-ൽ 28. Oh, good fielding, good fielding from Epica. 11-ൽ 27 ജയിക്കാൻ. 11-ൽ ഇനി 27 കൂടി. 10-ൽ 27 കൂടി. 10-ൽ 27. ലിജോയ് to Jango. Ah, that's a no ball.
10-ൽ 25 കൂടെ. That's a no ball, that's a free hit. വേണ്ടത് 25. ലിജോയ് to gents. Oh, full toss വീണ്ടും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. 9-ൽ 24-ന്റെ കളി. 9-ൽ 24-ന്റെ കളി. ഓ മോനെ, <laughs> who is this? Jango. 8-ൽ 18 കൂടി. ഒരു കിടിലൻ ഷോട്ട് ജാങ്കോയുടെ വക. 8-ൽ വേണ്ടത് 18. മൂന്ന് സിക്സിന്റെ കളി. 8 ബോളുണ്ട്. Lijoy to Jango. That's a single. 7 ബോളിൽ 17. ഒരെണ്ണം അടിച്ചാൽ സേഫ് ആയിട്ടോ. 7-ൽ 17-ന്റെ കളി. Lijoy to Jens. It's a easy catch to Amal Priyan. 6-ൽ വേണ്ടത് 17. റിവേഴ്സിന്റെ രാജാവാണ്, പൊയ്യയുടെ റിവേഴ്സിന്റെ രാജാവ്. 6 പന്തിൽ ജയിക്കാൻ 17 run. Jishnu, Jishnu to Jango. It's only a single. 5-ൽ ജയിക്കാൻ 16. 5-ൽ ജയിക്കാൻ 16. Oh, short ball, only a single. 4-ൽ ജയിക്കാൻ 15. 4-ൽ ജയിക്കാൻ 15. ഓ മോനെ, കിടിലൻ ഷോട്ട്. അപ്പുറത്തെ പറമ്പിൽ, അപ്പുറത്തെ വീട്ടിൽ. 3-ൽ ജയിക്കാൻ 9. റിവേഴ്സിന്റെ രാജാവ് ജാങ്കോ. 3-ൽ 9 ജയിക്കാൻ. ചരിത്രം സൃഷ്ടിക്കാനാവുമോ ജാങ്കോയ്ക്ക്? 3-ൽ ജയിക്കാൻ വേണ്ടത് 9 റൺ. ജിഷ്ണു ടു ജാങ്കോ. 3-ൽ 9. ഓ, വേണ്ടത് 2-ൽ 8. 2-ൽ 8. ശ്രീജിത്ത് സ്ട്രൈക്ക് ചെയ്യുന്നു. 2-ൽ വേണ്ടത് 8 റൺ. ഓടി സ്റ്റംപ് ചെയ്യുമെന്നാണ്. 2-ൽ വേണ്ടത് 8 റൺ. സോ let's see. ഈ ബോൾ ഒരു സിംഗിൾ ആയാലും ടൈ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഓ മോനെ, അത് സിക്സ്. ഇനി വേണ്ടത് 1-ൽ 2. ഇതൊരു 1 റൺ എടുത്താൽ ടൈ, രണ്ടെടുത്താൽ ജയിക്കും. കളി കളി കിടിലനായി ഗൈസ്, കിടിലനായി. അതൊരു ഫുൾ ടോസ് ആയി മാറുന്നു ജിഷ്ണുവിന്റെ. ശ്രീജിത്ത് അത് യൂസ് ചെയ്യുന്നു. 1-ൽ വേണ്ടത് വെറും 2 റൺ. 1-ൽ വേണ്ടത് 2 റൺ. ട്വിസ്റ്റാണ് കളികളിൽ. 1-ൽ വേണ്ടത് 2. എല്ലാവർക്കും ടെൻഷനായിരിക്കും. ബാറ്റിംഗ് ടീമിനും ബോളിംഗ് ടീമിനും ഫീൽഡിംഗ് ചെയ്യുന്ന എല്ലാവർക്കും കാണികൾക്കുമൊക്കെ. 1-ൽ വേണ്ടത് 2 റൺ. ഒരു വിക്കറ്റ് ആയാൽ ബോളിംഗ് ടീം ജയിക്കും. Oh, that's a wide ball. Oh, that's a win. That's a win for Ktown Bulls. That's a win. എടാ, 1-ൽ 2 മതിയായിരുന്നു. എന്തിനാ മൂന്നാമത്തെ ഓടുന്നേ? കാരണം already that's a wide. So Sreejith winning run ഓടുന്നു. ജാങ്കോ ജയിപ്പിക്കണം. That's a game, that's a game for the team. <laughs>